ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത് Ramalan 01 കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 4 മണിക്ക് എണീറ്റിരിക്കുകയാണ്. ലില്ലിയൊക്കെ ബാത്റൂമിലാണ് കേട്ടോ. എല്ലാവരും എണീറ്റിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ ബെഡ്റൂമിലാട്ടുള്ളത്. ഉറങ്ങി നീച്ചതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, കാര്യമൊക്കെ ഉണ്ടാ. അപ്പോൾ ലില്ലിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ ബാത്റൂമിൽ നിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. ഫുഡൊക്കെ ഏകദേശമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും നീച്ചിട്ടുണ്ട്. കാണുന്നത് ബാക്കിൽ കാണുന്ന ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീടാട്ടോ. ഒക്കെ എണീറ്റിട്ടുണ്ട്. നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറാണ്, എൻ്റെ ഉമ്മ ഇപ്പം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് മുരിങ്ങാക്കറി ഉണ്ട്. കുറച്ച് ചോറും കറിയും ഉണ്ടാവുള്ളൂ. എന്താണെന്ന് വെച്ചാലേ ഞങ്ങളിപ്പോൾ മാത്രമേ ചോറും കറിയും കഴിക്കുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞങ്ങളൊക്കെ അതെ ഞങ്ങൾക്കുള്ള ഭക്ഷണമാണത് ബ്രെഡ്. വേറെ ദോശയൊന്നും ഈ സമയത്ത് കഴിക്കൂല. എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഛർദിലൊക്കെ വരും. ഇത് പിന്നെ പയറുപ്പേരിയാണ്, ചൂടാക്കി വെച്ചിട്ടുണ്ട്, പൊള്ളും. പിന്നെ ഇതെന്താ ഇന്നലത്തെ കറിയോ? ഇന്നലെ ഉച്ചക്ക് രാത്രിക്കിന് ഉണ്ടാക്കി വെച്ച കറിയാണ് കേട്ടോ. ഇത് കുമ്പളങ്ങ, എന്താ അത്, വെള്ളരിക്ക കുമ്പളങ്ങ. പാത്രമൊക്കെ വീണു ഉമ്മന്നെ. പിന്നെ ഇതെന്താണ്, ചിക്കനോ? ചിക്കനാ? Yes, chicken. അത് ഉപ്പാക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം ലില്ലി കഴിക്കുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ മീനുണ്ടോ അപ്പുറത്തതല്ലോ? ആ ഓക്കെ, മീനുണ്ട് കേട്ടോ. മീനും കുറച്ച് ഉണ്ടാക്കുള്ളൂ. എന്താ വെച്ചാൽ ഉപ്പാക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെ ഭക്ഷണം അതാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഈ സമയത്ത് കഴിച്ചാൽ പോകില്ലല്ലോ. ഈ ഒരു 4 മണി ആ സമയത്തൊന്നും അത്താഴത്തിന് നീച്ചു കഴിഞ്ഞാൽ ചോറൊന്നും എനിക്കൊന്നും തീരെ ചോറൊന്നും പറ്റൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബ്രെഡ് കഴിക്കണത്. അമ്മ പിന്നെ പൊതുവേ ഒന്നും കഴിക്കലില്ല ഈ സമയത്ത്, വെറും ഒരു ഗ്ലാസ് ചായ മാത്രം. എന്താ ഈ സമയത്ത് നീക്കണ സുന്നത്താണല്ലേ അമ്മ? അതുകൊണ്ട് ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ചായ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, കുടിക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ബ്രെഡ് കൊണ്ടു വെച്ചിരിക്കണത്. ചോറ് ആരും കഴിക്കൂല ഈ സമയത്ത്. ലില്ലിക്കൊന്ന് കൊടുത്തേക്കണം, ഓള് നാളെ നോമ്പ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. നാളെ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഫസ്റ്റ് നോമ്പാണ് കേട്ടോ. ഇതുവരെ ഓള് നോമ്പ് എടുത്തിട്ടുണ്ടായില്ല. ശുണ്ടി പെണ്ണ് അല്ലേ? നാളെ ഇനി സോറി, ഇന്നത്തെ നോമ്പ് ഇനി എടുക്കണം എന്നൊക്കെ. അപ്പൊ ഓക്കെ, ശരി അല്ലേ? ഫുഡ് വേണം പെട്ടെന്നാ. ചായ വേണോ അഞ്ചു?
കേട്ടോ.
ചായ വേണോ?
കറി പതിനെട്ട് എത്ര ആട്ട് ചെയ്യിപ്പിച്ച് ബിസ്മില്ല കേട്ടോ.
അപ്പോൾ ലില്ലീൻ്റെയും ഉപ്പാൻ്റെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓല് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സിറ്റൗട്ടിലിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ കഴിക്കൽ തുടങ്ങിയത്. ഞങ്ങളിവിടെ ബ്രെഡും കട്ടൻ ചായയാണ്.
ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ചോറ് കഴിക്കണ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കഴിക്കണേ. പിന്നെ ഉപ്പയും ലില്ലിയും കൂടെ പുറത്തായിരുന്നു കുറച്ച് നേരം. ഓല് സുബൈ ബാങ്ക് കൊടുത്തിട്ടാട്ടോ അകത്തേക്ക് കയറിയത്. അപ്പോൾ ഓലവിടെ വർത്താനം പറഞ്ഞിരിക്കണ നേരം കൊണ്ട് ഞങ്ങളിവിടെ ചായയൊക്കെ കുടിച്ച് റെഡിയായി. പിന്നെ ബാങ്ക് കൊടുത്ത് ഓര് രണ്ടുപേരും കൂടെ ഒപ്പമാണ് നിസ്കരിച്ചത്. ലില്ലിന്റെ നിസ്കാരക്കുപ്പായം ഞാൻ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഇന്നലെയാണ് ഞാൻ അലക്കിയിട്ടത്. അതായത് ഈ വീഡിയോ എടുക്കുന്നതിന്റെ തലേ ദിവസമാണ് അലക്കിയിട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് അവൾക്ക് പർദ്ദ കൊടുത്തത്. ഇനി നാളെ മുതൽ ഇൻഷാ അള്ളാ മറ്റേ കുപ്പായം തന്നെ, നിസ്കാര കുപ്പായം തന്നെ കൊടുക്കണം. പിന്നെ ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റ് വന്നത്. ഭയങ്കര ചൂടല്ലേ, നല്ല ക്ഷീണമായിരുന്നു കേട്ടോ ഒന്ന്. അപ്പോഴേക്കും എന്റെ ഉമ്മ പത്തിരിയൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരി ചുട്ടോണ്ടിരിക്കുകയായിരുന്നു. സാധാരണ ഒന്ന് പ്രസ് ചെയ്യാനെങ്കിലും ഞങ്ങളൊന്ന് വിളിക്കലുണ്ട്. പ്രസ് ചെയ്യാൻ മാത്രമേ ഞങ്ങൾ വിളിക്കുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, അതും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഉമ്മന്നെ ചെയ്തോളാമെന്നാണ് ഉമ്മ പറയണത്. ഉമ്മക്ക് അതിനൊക്കെ ഭയങ്കര ഈസിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പത്തിരിയൊക്കെ പ്രസ് ചെയ്ത് പിന്നെ അത് പരത്തിയിട്ടാണ് കേട്ടോ അത്ര വലുപ്പത്തേക്കാക്കി എടുക്കണേ. പിന്നെ നമ്മളെ നോമ്പുകാരി ഇവിടെ ഉണ്ട്. ആൾക്ക് ഭയങ്കര ഉഷാറായിരുന്നു അപ്പോഴൊക്കെ. കാരണം അവള് ആ സുബഹിക്ക് എണീറ്റിട്ട് ഉറങ്ങിയിട്ട് ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോഴാണ് അവള് എണീക്കണത് തന്നെ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ആൾക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പൊതുവെ നമുക്കൊക്കെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും. കാരണം നല്ല ചൂടല്ലേ ഇവിടെ ഈ ഭാഗത്തൊക്കെ, മലപ്പുറം ഭാഗത്തൊക്കെ നല്ല ചൂട് തന്നെയാണ്, പൊതുവേ ചൂട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ചിക്കൻ കറി ആയിരുന്നു. ചിക്കൻ കറി ഉമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ പിന്നെ കുറച്ച് കട്ട്ലേറ്റ്, കുറച്ചെന്ന് വെച്ചാൽ ഒരു 3-4 കട്ട്ലേറ്റ് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓവറായിട്ട് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിനി 30 ദിവസം ഇൻഷാ അള്ളാ ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഹലോ, അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനായിട്ടുണ്ട് കേട്ടോ. 6:29 ആയിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടില്ല. നമ്മൾ ലില്ലൊക്കെ നല്ല കട്ട വെയിറ്റിങ്ങിലാണ് അല്ലേ? എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ?
അപ്പം ആള് ഇതിപ്പോഴാണെന്ന് ഉഷാറായിട്ടുള്ളത്. അതിന് ഒരു 4 4:30-ക്കൊക്കെ ഞാനൊക്കെ കിടക്കന്നെയായിരുന്നു കേട്ടോ. മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ക്ഷീണിച്ച പോലെ ഉണ്ടോ? ലില്ലിന്റെ മുഖം കണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സെറ്റായിക്കാണ് ഞങ്ങളല്ലേ. ഉമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മനെ കാണിച്ചു കൊടുക്കട്ടെ വീഡിയോയിൽ. ഇപ്പം പുറത്താണ്, ഇപ്പം അത് കയറിയിട്ടില്ല, ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ടുള്ളൂ, വരുന്നുള്ളൂ. അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ബാക്കിയുള്ള ഇവിടെ ഐറ്റംസ്. ഇത് അയ്യോ സൗണ്ട്, ഇത് പത്തിരിയാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ട്. പ്ലേറ്റ് കൊണ്ടു വെച്ചിട്ടുള്ളത് ലില്ലിക്കാണ് കേട്ടോ. ഓൾക്ക് പെട്ടെന്ന് ഞങ്ങൾ ചാടുക്കും. ഞങ്ങളൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ ഇൻഷാല്ലാ കഴിക്കുള്ളൂ. പിന്നെ ഇത് തരിക്കഞ്ഞിയാണ്, റവ തരി ഇല്ലേ. പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ വത്തക്ക ഉണ്ട്, വത്തക്ക മീൻസ് തണ്ണിമത്തൻ, അതുപോലെ മുന്തിരി ഉണ്ട്, പച്ചമുന്തിരി അല്ലേ, ഇതിന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഈത്തപ്പഴം, സമൂസ, കട്ട്ലേറ്റ്. കട്ട്ലേറ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്. മറ്റേ സമൂസ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. ഞങ്ങൾ സമൂസയും കട്ട്ലേറ്റൊക്കെ ഓരോന്ന് പറിച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മിക്ക നോമ്പിനും ഇനിയിപ്പോൾ എണ്ണക്കടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ലതല്ലല്ലോ. അപ്പോഴവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നോമ്പിന് എണ്ണക്കടി തന്നെയല്ലേ കാര്യമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ മധുരവും എണ്ണക്കടി എല്ലാം കൂടി 30 ദിവസം നമുക്ക് അത്ര നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്ന് വെച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഉപ്പാക്കും അതാണ് ഇഷ്ടം, പിന്നെ ഞങ്ങൾക്കും തന്നെ ഇഷ്ടം. കഴിച്ചു കഴിഞ്ഞാൽ പോയിട്ടില്ല, നമ്മൾ വേസ്റ്റ് ആക്കണ്ട അല്ലേ? ഇല്ലേ? ഓക്കെ അല്ലേ?
അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബാങ്ക് കൊടുക്കണം കാത്തിട്ട്. മന കാണിച്ചു കേട്ടോ. കണ്ടോ, ആ ഭാഗത്തേക്ക് കുറച്ച് ഇരുട്ടാണ് ലൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം അല്ലേ? അപ്പം നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്താണ് ചെറുതായിട്ടൊരു ചാറി മഴച്ചാറ്റലും ഉണ്ടായിരുന്നു, കറണ്ടും പോയി. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ കറണ്ടൊക്കെ വന്നത്. ഞങ്ങളൊക്കെ ഫ്ലാഷ് ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചിട്ടൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ച് എണീറ്റത്. അപ്പോൾ അതാണ് ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ എന്താണെങ്കിലും അങ്ങനത്തെ ഒക്കെ ഉൾപ്പെടുത്താം. പിന്നെ വീഡിയോ കാണുന്നുള്ളവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ചെറിയ ചാനലാണ്, അപ്പോൾ നമുക്ക് അതിന്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ക്വാളിറ്റീന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഒരുവിധം വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. എല്ലാവരും അത് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അല്ലേ? അപ്പോൾ ഉമ്മയും അഞ്ചും ഒക്കെ അവിടെ തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see.